ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ചില വ്യക്തികൾ നടത്തുന്ന പരാമർശങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ചേർത്തലയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ ഇങ്ങനെ ഒരു കുറ്റാരോപണം ഇവർ നടത്തി, അത് കൊണ്ടുവന്ന് പിന്നെ കൊടുത്ത് ഫ്രീസിങ് ഓർഡർ അവർ മേടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾ ഞങ്ങളുടെ ഫയൽ പ്രസൻറ്റ് ചെയ്തു. ഹൈക്കോടതിക്ക് അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട് ഇതിന് സ്റ്റേ അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് അസോസിയേഷൻ ഇന്ന് അതിൻ്റെ പ്രവർത്തനവും തുടങ്ങി. അസോസിയേഷൻ ഓഫീസിൻ്റെ പ്രവർത്തനവും അതിൻ്റെ കീഴിലുള്ള ജനൌഷധിയുടെ പ്രവർത്തനവും ഇന്ന് തുടങ്ങി. ഇതിൻ്റെ പരാതിക്കാരായിട്ട് നിൽക്കുന്ന ഈ സംഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സുനിൽ കുമാറും ഒരു രൂപേഷുമാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടു, അവർ വേറെ അഞ്ചാറ് പേരെ കൂടി ചേർന്നൊരു കടലാസ് സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇതൊന്നും നമ്മൾ അവരുടെ സംഘടനയ്ക്കെതിരല്ല. പക്ഷേ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടനയെ സമൂഹ മധ്യത്തിൽ കരുതിവെച്ച് കാണിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്. മുഴുവൻ കച്ചവടക്കാരും മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികൾക്കൊപ്പമാണ്.
സംഘടനയുടെ ഔദ്യോഗിക ചുമതലകളിൽ മുൻകാലങ്ങളിൽ ഇരുന്നവരും വായ്പാ കുടിശ്ശികക്കാരുമായ ചിലരുടെ ഒത്താശയോടുകൂടി അസോസിയേഷനെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ബഡ്സ് കോമ്പറ്റന്റ് അതോറിറ്റി ഓഫ് കേരളയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവർ സമ്പാദിച്ച പ്രവർത്തനം മരവിപ്പിക്കൽ ഉത്തരവ് കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് സംഘടനയുടെ സുതാര്യ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനുള്ള ഊർജമായും അസോസിയേഷൻ കാണുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. മെയ് മാസം ആറാം തീയതി മുതൽ ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷൻ ഓഫീസും സംഘടനയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ജനൌഷധി മെഡിക്കൽ സ്റ്റോറും സാധാരണ നിലയിൽ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് അസോസിയേഷൻ നേതാക്കൾ ചേർത്തലയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. The Merchants Association President K V Sabulal, Secretary Sibi Panjikkaran, Treasurer Jacob Cherian തുടങ്ങിയവർ, ബി ഭാസി തുടങ്ങിയവർ ചേർത്തലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.